عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. كتب عليه أنه من تولاه فأنه يضله ويهديه إلى عذاب السعير. അവനെ പിശാചിനെ വല്ലവനും മിത്രമായി സ്വീകരിക്കുന്ന പക്ഷം, അള്ളാഹു പഠിപ്പിച്ചത് വിട്ട്, അള്ളാഹു അവതരിപ്പിച്ച വിട്ട് യാതൊരു അറിവുമില്ലാതെ തർക്കിക്കുകയും അങ്ങനെ പിശാചിൻ്റെ മാർഗം പിൻപറ്റുകയും ചെയ്യുന്ന പക്ഷം അവൻ തീർച്ചയായും അവനെ വഴിപിഴപ്പിക്കുന്നവനാണ് പിശാച്, ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്ക് അവനെ നയിക്കുകയും ചെയ്യുന്നതാണ് എന്ന് അവനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയിരിക്കുന്നു. പിശാചിനെ സംബന്ധിച്ച് അവൻ വഴിപിഴപ്പിക്കുന്നവനും നരകത്തിലേക്ക് ക്ഷണിക്കുന്നവനുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയ കാര്യമാണ്. ഫഅന്നഹു യുദില്ലുഹു, അവൻ സത്യമാർഗത്തിൽ നിന്ന്, ഹക്കിൻ്റെ മാർഗത്തിൽ നിന്ന്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നമ്മളെ തെറ്റിക്കും. രണ്ടാമത്തത് വയഹ്ദീഹി ഇലാ അദാബിസ് സഈർ, നരകത്തിൻ്റെ ശിക്ഷയിലേക്ക് അവൻ മനുഷ്യനെ നയിക്കുകയും ചെയ്യും, കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഫഇന്നല്ലാഹ ഖാല അൻഹു, പിശാചിനെക്കുറിച്ച് അല്ലെങ്കിൽ പിശാചിൻ്റെ മാർഗം സ്വീകരിച്ചവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇന്നമാ യദ്ഉ, അവൻ ക്ഷണിക്കുന്നത് ഹിസ്ബഹു, അവനെ പിൻപറ്റിയ ആളുകളെ, അവൻ്റെ കക്ഷിയെ ക്ഷണിക്കുന്നത് ലിയകൂനു, അവർ ആയിത്തീരാൻ വേണ്ടിയാണ്, മിൻ അസ്ഹാബി സഈർ, നരകത്തിൻ്റെ ആളുകളായി തീരാൻ വേണ്ടിയാണ്, നരകക്കാരായി തീരാൻ വേണ്ടിയാണ് മനുഷ്യനെ പിശാച് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കരുതിയിരിക്കുന്നോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വഹാദല്ലദി യുജാദിലു ഫില്ല, ഇതാരാണ് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിക്കുന്നതാണ്, ബിഗൈരി ഇൽമിൻ, യാതൊരു അറിവുമില്ലാതെ, അള്ളാഹു അറിയിച്ച, അള്ളാഹു നബിമാരിലൂടെ പഠിപ്പിച്ച ആദർശം അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അവൻ്റെ ദേഹേച്ഛ കൊണ്ടും അവൻ്റെ അതേപോലെ പിയച്ച ആളുകളുടെ, പിയച്ച നേതാക്കന്മാരുടെ, ബിദ്അത്തിന്റെ കക്ഷികളുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിക്കുന്നവൻ, ഖദ് ജമഅ ബൈന ളലാലി ബിനഫ്സിഹി, അവൻ്റെ സ്വന്തം നിലക്കുള്ള വൈകേടും, വതസ്ദിയത്തു ഇലാ ഇദ്ലാലിന്നാസ്, ജനങ്ങളെ വൈപിയപ്പിക്കുകയും, ഒന്നാമത് നിലയിൽ അവനും വൈപിയച്ചു, മറ്റുള്ളവരെ വൈപിയപ്പിക്കുകയും ചെയ്യുകയാണ്. വഹുവ മുത്തബിഉൻ മുഖല്ലിദുൻ, അവൻ മുത്തബിയാണെങ്കിലും മുഖല്ലിദാണെങ്കിലും അവനെ പിൻപറ്റുകയാണ്. ആരെ? പിശാചിനെ. മുഖല്ലിദുൻ, അന്ധമായാണ് പിൻപറ്റുന്നത്, അള്ളാഹു അറിയിച്ച പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. വ മുഖല്ലിദു ലിക്കുല്ലി ശൈത്താനിൻ മരീദ്, എല്ലാ ധിക്കാരിയായ പിശാചിനെയുമാണ് അവൻ അന്ധമായി അനുകരിക്കുന്നത് എന്നാണ്. ഇതാണ് സൂറത്തുൽ ഹജ്ജിലെ നാലാമത്തെ ആയത്തിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമലാക്കാനും അത് പ്രചരിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബ്.